Kottayam Medical College ragging, അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. സസ്പെൻഡ് ചെയ്താൽ പോരാ അവന്മാരെയൊന്നും, അവന്മാരെയൊക്കെ കോളേജിൽ നിന്ന് ഡീബാറും ചെയ്യണം. ഒരു കാലത്തും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പിടിച്ചുള്ളിലിടുകയും വേണം. അതായത് ragging എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ അടുത്ത ഇടയ്ക്ക് കണ്ടുവരുന്ന ragging എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വികൃതമായ തരത്തിലുള്ള ragging ആണ് കേട്ടോ. അതായത് ഒരു കുട്ടി മെഹർ എന്ന് പറഞ്ഞൊരു പയ്യൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു, അത് റാഗിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ നമ്മൾ പുറം പുറം സ്ഥലങ്ങളിൽ, കേരള, തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ റാഗിങ്ങിൻ്റെ പേരിൽ ഭയങ്കര വിഷയങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാണ്. പക്ഷേ കേരളത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നായിരുന്നു ഇതുവരെ. പക്ഷേ ഇന്നിപ്പം അഞ്ച് പിള്ളേരെ എങ്ങാണ്ടാണ് ragging ചെയ്തേക്കുന്നത്. അഞ്ച് പേര് അഞ്ച് പിള്ളേരെയാണെന്ന് തോന്നുന്നു ragging ചെയ്തേക്കുന്നത്. അപ്പം ragging ചെയ്തവന്മാരുടെ ഫോട്ടോ തമ്മിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഒരു കാലത്തും ഈ കേരളത്തിലെ ആൾക്കാർ ഇവന്മാരെ മറന്നു പോകാത്ത രീതിയിൽ വേണം ഇവന്മാരുടെ ഫോട്ടോ അവരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കാൻ. കാരണം ragging എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടിക്കുന്നത് ragging ആണെന്ന് നമ്മൾ പറയില്ല. കാരണം നമ്മളെ കൊണ്ടൊക്കെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഡാൻസ് കളിപ്പിക്കുന്നത് ragging ആണെന്ന് പറയില്ല. അല്ലെങ്കിൽ സീനിയേഴ്സ് വന്നിട്ട് ജൂനിയേഴ്സിൻ്റെ പേര് ചോദിക്കുന്നത് ragging ആണെന്ന് നമ്മൾ പറയില്ല. പക്ഷേ കോമ്പസും കൊണ്ട് മേത്ത് കുത്തുക, കുത്തി മുറിവേൽപ്പിക്കുക, ആ മുറിവേൽപ്പിച്ച സ്ഥലത്ത് ലോഷൻ ഒഴിച്ചു കൊടുക്കുക, അതുകൂടാതെ ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ കെട്ടിത്തൂക്കുക, പറയാൻ തന്നെ എന്തോ നമുക്കൊരിതില്ലേ, കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഇതില്ലേ. അപ്പം ഇത്രയൊക്കെ ചെയ്തു. ഇത് ചെയ്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിലും വലിയത്. രണ്ട് വർഷം കഴിഞ്ഞ്, അതായത് ഇപ്പം മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് അവർ. രണ്ട് വർഷം കഴിഞ്ഞ് അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങി നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മളെ ശുശ്രൂഷിക്കേണ്ട നേഴ്സുമാരാവാനുള്ള ആൾക്കാരാണ് ഇവന്മാർ. ഈ നേഴ്സുമാരാവാനായിട്ടുള്ള തെണ്ടികളാണ് വന്നിട്ട് ഇജാതി ragging, വെറും ragging അല്ല, ഇത്തരത്തിലുള്ള ക്രൂരമായ ragging ഒരു മൂന്നാല് മാസമായിട്ട് ആ കോളേജിൽ, medicalcollege ഇൽ നടത്തി വരുന്നത്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാതാപിതാക്കൾ ആരും അറിഞ്ഞിട്ടില്ല. അതായത് റാഗിങ്ങിനിരയായ കുട്ടികൾ ആരോടും പറഞ്ഞിട്ടില്ല. അത് അവരുടെ മാനസികാവസ്ഥയായിരിക്കാം, ആരോടും പറയാൻ പറ്റാത്തതാണോ, ഇനി വീട്ടിൽ പോലും അവർ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിന് പരാതി കൊടുത്തത് ആ കോളേജ് പ്രിൻസിപ്പളാണ്. അതിന് വലിയൊരു കയ്യടിയുണ്ട് കേട്ടോ. സാധാരണ ഇത്തരം വിഷയങ്ങൾ ഒതുക്കി തീർക്കുക എന്നുള്ളതാണ് ഓരോ കോളേജും അവിടുത്തെ സാറുമാരും അവിടുത്തെ പ്രിൻസിപ്പൾമാരൊക്കെ ശ്രമിക്കുക. പക്ഷേ ഇവിടെ ആ പ്രിൻസിപ്പൾ കൊണ്ട് പരാതി കൊടുത്തു. അതിൻ്റെ പുറകിൽ പല കാരണങ്ങളുണ്ടാകും. അതായത് ഇവന്മാരിപ്പോൾ മൂന്നാം വർഷമായല്ലോ, ഇവന്മാരവിടെ ചെന്നപ്പോൾ തൊട്ട് ഇവന്മാരവിടെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടീംസായിരിക്കും. അതായത് പ്രിൻസിപ്പളിനെതിരെയും സാറുമാർക്കെതിരെയും ആർക്കും ഒരു സ്വസ്ഥത കൊടുക്കാതെ സ്വന്തം ഭരണത്തിൽ കൊണ്ട് നടക്കുന്ന ടീംസായിരിക്കും ഈ അഞ്ച് ചെറ്റകൾ. അപ്പം ഇവന്മാർക്കെതിരെ ഒരു കേസ് കിട്ടിയപ്പം സ്വാഭാവികമായിട്ടും മനസാക്ഷിയുള്ള ഏതൊരാളും ഒരു കേസ് കൊണ്ട് കൊടുക്കും. അതാണ് ആ പ്രിൻസിപ്പളും ചെയ്തിട്ടുള്ളത്. അതിന് പ്രിൻസിപ്പൾക്ക് പ്രിൻസിപ്പളിനോട് ഭയങ്കര ഒരു സല്യൂട്ട് ഉണ്ട് കേട്ടോ. അതായത് സാധാരണ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രിൻസിപ്പൽമാരും ടീച്ചർമാരും അയ്യോ ഞങ്ങളുടെ കോളേജിന് നാണക്കേട് ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമ്പോൾ ഇവിടത്തെ ആ പ്രിൻസിപ്പൾ വീട്ടുകാർ വീട്ടുകാർ പോലും പരാതി കൊടുക്കാൻ അങ്ങോട്ട് ചെല്ലേണ്ടി വന്നില്ല. പ്രിൻസിപ്പൾ കൊണ്ട് പരാതി കൊടുത്തു. അതാണ് അന്തസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ അഞ്ചവന്മാരെ സസ്പെൻഷനിൽ ഒതുക്കരുത്, ഡിസ്മിസിൽ ഒതുക്കരുത്. ഇവന്മാരിനി നേഴ്സുമാരായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെല്ലുന്ന രോഗികളുടെ പുറത്ത് ഇവന്മാർ കാണിച്ചു വെക്കുന്നത് എന്താണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം കോമ്പസ് കൊണ്ട് കുത്തുക, അതിനകത്ത് മുറിവ് പറ്റിയോടത്ത് ലോഷൻ ഒഴിക്കുക. ഇപ്പം നമ്മൾ മറ്റാരായാലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാം അവർക്കതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. കാരണം മുറിവ് പറ്റിയതിലേക്ക് ഒരു ലോഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റിയതെന്ന് ബാക്കിയുള്ളവർക്ക് അറിയില്ലല്ലോ എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്ക്യൂസായിട്ട് പറയാം. പക്ഷെ ഇവന്മാർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ കെട്ടി തൂക്കുക. അപ്പോൾ എന്ത് പ്രാകൃതവും എന്ത് വികൃതവുമായിട്ടുള്ള കാര്യമാണ് ഇവന്മാരവിടെ ചെയ്തു കൂട്ടിയതെന്നൊന്ന് ആലോചിക്കുക. അപ്പോൾ സ്വന്തം സി ജൂനിയേഴ്സാണ്, അവന്മാരും മനുഷ്യരാണ് എന്നുള്ളൊരു ചിന്ത ഈ നാറികൾക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇവന്മാർക്ക് പോയിട്ടില്ല. അതുണ്ടാക്കി കൊടുക്കാൻ പറ്റും, പോലീസുകാർക്ക് പറ്റും. ഈ ചിന്ത അവന്മാരുടെ മനസ്സിൽ നിന്ന് മായാത്ത രീതിയിൽ അവന്മാർക്ക് ഈ ചിന്ത ഉണ്ടാക്കി കൊടുക്കാൻ പോലീസുകാർക്ക് പറ്റും. അത് പോലീസുകാരും മനസാക്ഷിയുള്ളവരാണ്, പോലീസുകാരും മക്കളുള്ളവരാണ്. അപ്പം ഇവന്മാരെ പോലെയുള്ള കുറേ പേരെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത് നമ്മുടെ നാടിന് തന്നെ ഭയങ്കരമായ രീതിയിൽ ദോഷം ചെയ്യും. ഇവന്മാർക്ക് ഇത്രയും ഒരു ഇതിനകത്ത് പോലും ഇവന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഇവന്മാർക്ക് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി എന്ത് വൃത്തികേട് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ സമൂഹം ഉണ്ടല്ലോ, നമ്മുടെ സമൂഹത്തിൽ ഇവന്മാരെ സ്പോൺസർ ചെയ്യാനും ആൾക്കാരുണ്ടാകും, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും സ്പോൺസർ ചെയ്യാൻ. അപ്പോൾ അതിനൊന്നും നമ്മൾ ഇടവരുത്താൻ പാടില്ല. നാട്ടുകാരുടെ കൈ കിട്ടിയ നാട്ടുകാർ കൈകാര്യം ചെയ്തിട്ടായിരുന്നു ഇവന്മാർ വിടണ്ടേ. അത്രയും വലിയ ragging ആണ് ഇവന്മാർ ആ കോളേജിൽ ചെന്ന് കാട്ടിക്കൂട്ടിയത്. അത് മനസ്സിലാക്കണം. പുറത്തേക്ക് ഇറങ്ങി പഠിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരെ ശുശ്രൂഷിക്കാനുള്ള ആൾക്കാർ ടീംസാണ് ഇവന്മാർ, ഈ അഞ്ചെണ്ണം. ഇപ്പം ragging ചെയ്യുന്ന ഒരുത്തനെ പോലും നല്ല രീതിയിൽ ആ കോളേജിൽ പഠിക്കാൻ അനുവദിക്കരുത്. ബാക്കിയുള്ള അവന്മാരുടെ ഭാവി ജീവിതം അങ്ങ് ഇല്ലാതാക്കി കളയണം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വരും. കാരണം ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇവന്മാർ കാണിച്ച ഇജാതി പരിപാടി, അതായത് ഒന്ന് ആലോചിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പാട്ട് പാടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് പേര് ചോദിക്കുന്നതോ ഒന്ന് ഡാൻസ് കളിപ്പിക്കുന്നതോ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വലിയ ragging ആയിട്ട് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ക്ലോസറ്റ് നക്കിക്കുന്നതും ക്ലോസറ്റിലെ വെള്ളം കുടിപ്പിക്കുന്നതും ഇപ്പം ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പം എന്താ പറയുക, ഇതൊക്കെ ഒരു ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് തുല്യമാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുണ്ടായ കുറേ ട്രോമകളുണ്ടാകും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡിപ്രഷൻസ് ഉണ്ടാകും. ഇതിനൊക്കെ ഉത്തരവാദികൾ ഈ അഞ്ചെണ്ണമാണ്, തേർഡ് ഇയേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന അഞ്ചെണ്ണമാണ്.
അപ്പം ഇവന്മാർക്ക് ഇവന്മാർക്കൊക്കെ എതിരെ മൂന്ന് മാസമായിട്ടെങ്ങാണ്ട് ഈ പിള്ളേരവിടെ പീഡനം സഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് അപ്പോൾ നമ്മൾ ചോദിക്കും, അവർക്ക് സാറുമാരോട് പറഞ്ഞാൽ പോരായിരുന്നോ, അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അത് ചോദിക്കുന്നവർക്ക് ചോദിക്കാൻ എളുപ്പമാണ്. ആ സ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ ഒരു വേദന മനസ്സിലാവും, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവും. അപ്പോൾ ആരും അങ്ങനെ ചോദിക്കില്ല. അപ്പം എന്താണെങ്കിലും ഇപ്പോഴാണെങ്കിൽ പോലും ഈ നാറികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇനി ബാക്കി പോലീസുകാരുടെ കയ്യിലാണ്. ഇവന്മാർക്ക് അനുകൂലമായിട്ട് വാദിക്കാനും വക്കീലന്മാരുണ്ടാകും. കാരണം വക്കീലന്മാരുടെ പണി അതാണ്. അത് ആര് പൈസയായിട്ട് വരുന്നോ അല്ലെങ്കിൽ ആര് തൻ്റെ അടുത്ത് കേസായിട്ട് വരുന്നോ അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഒരു വക്കീലിൻ്റെ കടമ. അപ്പം വക്കീലിൻ്റെ ജോലിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ പോലീസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്കൊരു വക്കീലുണ്ടെങ്കിൽ അപ്പുറത്തൊരു വക്കീലുണ്ടാവുമല്ലോ, അത് മതി. പക്ഷെ പോലീസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെ അടപടലം പൂട്ടാൻ പറ്റും. ഇവന്മാരുടെ അപ്പനും അമ്മയും ഇതിനകത്തൊന്നും ചെയ്തിട്ടുണ്ടാകില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള മക്കളെ വളർത്തി വലുതാക്കിയതിൽ അവർക്കൊരു പങ്കുണ്ട്. അപ്പോൾ കുറച്ച് വേദന മാതാപിതാക്കളും സഹിക്കേണ്ടതായിട്ട് വരും. പക്ഷേ മാതാപിതാക്കൾ ഇനി വന്ന് കരഞ്ഞ് കാല് പിടിച്ച് പോലീസിൻ്റെ കാലും പിടിച്ച് ഈ ഇരയായിട്ടുള്ള പിള്ളേരുടെ കാലും അവരുടെ അപ്പന്മാരുടെ കാലും പിടിച്ച് ഈ കേസ് ഒതുക്കി തീർക്കാൻ നോക്കുമ്പം ഒരിക്കലും അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല എന്നൊരൊറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ. കാരണം വെറും ragging അല്ല ഈ ചെയ്തു വെച്ചേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെറും ragging അല്ല ഈ ചെയ്തു വെച്ചേക്കുന്നത്. ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ragging ഇവന്മാരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തവന്മാർക്ക് നമ്മൾ കേൾക്കാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ പറയാൻ കൊള്ളില്ലാത്ത മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകും ഇതിൻ്റെ കൂടെ തന്നെ. അത് പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാത്തതാണ്. അപ്പം പറ്റുന്ന രീതിയിൽ പൂട്ടാൻ പറ്റുന്ന അത്രയും നല്ല രീതിയിൽ പൂട്ടുക അവന്മാരെ, വെറുതെ വിടരുത്. വെറുതെ വിട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇവന്മാർക്കും സ്പോൺസർമാരുണ്ടാകും. ഇവന്മാരെ സ്പോൺസർ ചെയ്യാൻ ഇഷ്ടം പോലെ രാഷ്ട്രീയക്കാരും ആൾക്കാരും പിടിപാടുള്ളവരൊക്കെ ഉണ്ടാകും. അതിന് ഒരു ഇട വരുത്തി കൊടുക്കരുത്.